ആദ്യം ഫ്രൂട്ട് സെക്ഷൻ. നല്ല കിടിലം കത്തിയാണ് ഇത് ഗൈസ്. ഇതെൻ്റെ പണിയായുധമാണ് രാജാവേ. നമുക്ക് റാപ്പ് ഉണ്ടാക്കാം ഇതിൽ. Hi everyone, welcome to my YouTube channel. കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട് എനിക്ക് വ്ളോഗൊക്കെ ചെയ്യണം. എല്ലാവരും ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയാണ്. പക്ഷേ ഞാൻ എപ്പോഴും വിചാരിക്കും എൻ്റെ ശബ്ദം ഭയങ്കര ബോറാണ് യൂട്യൂബിൽ കേൾക്കുമ്പോൾ, വീഡിയോയിൽ കേൾക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ ചെയ്യാറില്ല. പക്ഷേ ഞാൻ എന്തായാലും ചെയ്യാൻ തീരുമാനിച്ചു. ഇന്ന് ആക്ച്വലി മോളുടെ നീനൂട്ടിയുടെ സ്കൂളിൽ പിക്നിക്കാണ് വൈകിട്ട്. നമ്മളെ നാട്ടിലൊക്കെ പിക്നിക് എന്ന് പറഞ്ഞാൽ അവർ ട്രിപ്പിന് പോകുന്നതൊക്കെയാണ്. ഞാൻ വീട്ടിൽ വിളിച്ചപ്പോഴും അവർ ചോദിച്ചു, ആ എവിടെയാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇവിടെ പിക്നിക് അങ്ങനെ അല്ലല്ലോ, അതെനിക്കും അറിഞ്ഞൂടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ട്രിപ്പൊന്നുമല്ല, പിക്നിക് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഗ്രൗണ്ടിൽ ഒരു പായൊക്കെ വിരിച്ച് എല്ലാ സാധനങ്ങളും ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് ഇരുന്ന് എൻജോയ് ചെയ്യും. കൂടെ ചിലപ്പോൾ ബാക്കിയുള്ള പാരൻസ് നമ്മളെ കൂടെ കൂടും, നമ്മൾ ബാക്കിയുള്ള പാരൻസിനോട് കൂടും, അങ്ങനെയൊക്കെയാണ്. അപ്പം ആദ്യമൊക്കെ നമ്മളൊന്നും ചെയ്യാറില്ലായിരുന്നു, നമുക്ക് അറിഞ്ഞൂടല്ലോ. അപ്പോൾ ഞാൻ ആക്ച്വലി അതിന് കുറച്ച് സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചാൽ നിങ്ങളെയും കാണിക്കാം, വെറുതെ ഒന്ന് വാച്ച് ചെയ്യൂ.
സോ ആദ്യം ഞാൻ കുറച്ച് സ്ട്രോബെറീസ്, ഇത് ഫ്രഷാക്കി എടുത്ത് വെച്ചിരിക്കുന്ന സ്ട്രോബെറീസ് തന്നെയാണ്. ഇതിൻ്റെ ഈ ഇല ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്യുകയാണ്. ഓക്കെ, പിന്നെ കുറച്ച് ഗ്രേപ്സും ഉണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ചോപ്സ്റ്റിക് എടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ കയറ്റുന്നു. സി,
അടുത്ത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സാൻഡ്വിച്ചാണ്. വളരെ സിമ്പിളായ ചിക്കൻ സാൻഡ്വിച്ച്. ഇതിൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ വെച്ച് ഉണ്ടാക്കാം. പക്ഷേ ഇത് ബ്രെഡും ചിക്കനും മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ ചിക്കൻ സോൾട്ട് പെപ്പർ അത് കുക്കറിൽ ഒരു വിസിൽ കേൾപ്പിച്ചു, എന്നിട്ട് ഗ്രൈൻഡ് ചെയ്തു, എന്നിട്ട് മയണൈസും കൂടെ വെച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ബ്രെഡും എല്ലാ സൈഡും ഒക്കെ വൃത്തിയാക്കി ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റാക്കി എടുക്കാം.
വളരെ സിമ്പിൾ ഗൈസ്. എടുക്കുക, ബ്രെഡിൽ തേക്കുക, അടുത്ത ബ്രെഡ് എടുത്ത് വയ്ക്കുക. സംഭവം കഴിഞ്ഞു. രണ്ടായിട്ട് മുറിച്ച് വെക്കുക. ഇതെൻ്റെ പണിയായുധമാണ് രാജാവേ. എനിക്ക് ഈ സിസേഴ്സ് ഭയങ്കര യൂസ്ഫുൾ ആണ്.
ഇനി അടുത്തൊരു സാധനം കൂടെ ഉണ്ടാക്കുന്നത് റാപ്പാണ്. അതിന് ഞാൻ എൻ്റെ ടോർട്ടില്ല റാപ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ ഇങ്ങനെ തന്നെ മേടിച്ചതാണ്. ഞാൻ ഓവനിൽ വെച്ച് ചൂടാക്കി. പിന്നെ ലെറ്റ്യൂസ്. ഓക്കെ, ഇതിൽ യൂസ് ചെയ്യുന്ന സോസ് എന്ന് പറയുന്നത് ചില്ലി സോസും പിന്നെ ഈ ഒരു സോസുമാണ്, ക്ലാസ് സീസർ ഡ്രസ്സിങ്. ഓക്കെ,
നമുക്ക് റാപ്പ് ഉണ്ടാക്കാം. ഇതിൽ ഇത് ഭയങ്കര സിമ്പിളാട്ടോ. കുറച്ച് സോസ് ഒഴിക്കുന്നു. Caesar salad dressing. Oh sorry.
ഇനി നമ്മൾ ഉണ്ടാക്കിയ ആ റാപ്പിനെ ഈ ബട്ടറിലോട്ട് വെച്ചൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നു. കാണാമല്ലോ അല്ലേ? ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്നായാൽ മതി. അപ്പോൾ ഇത് തുറന്ന് വരത്തുമില്ല, കുറച്ച് ബട്ടറിൽ പിടിക്കുകയും ചെയ്യും. ഇതാ, that's it. കൂടുതൽ നമ്മൾ ചൂടാക്കാൻ പോയാൽ അതിനകത്തെ ലെറ്റ്യൂസൊക്കെ അവിഞ്ഞൊരു പരുവമായിരിക്കും. അതുകൊണ്ട് ഇത് തന്നെ ധാരാളം. ഓക്കെ, അങ്ങനെ ഞാൻ റെഡിയായി ഗൈസ്. നല്ല വെയിറ്റുണ്ട്. ബാ, അയ്യോ.
Has she been teaching you phonics in year one? Uh, let's see if, if your teacher is any good. Do you know A B C? After three, ready? One, two, three. Three, four, five.